അല്ലു അർജുനെതിരെ കേസ്.
ഓ.
Pushpa 2 ഇറക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതിൻ്റെ പേരിലല്ല, മറ്റൊരു കാര്യത്തിനാണ് അല്ലു അർജുൻ്റെ പേരിൽ ഇപ്പോൾ കേസായിരിക്കുന്നത്. ആ കേസ് എന്താണെന്നുള്ളത് പത്രങ്ങൾ കൃത്യമായി എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. Pushpa 2 സിനിമയുടെ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുനെതിരെ കേസെടുത്ത് ഹൈദരാബാദ് പോലീസ്. മുൻകൂട്ടി അറിയിക്കാതെയാണ് അല്ലുവും സംഘവും എത്തിയതെന്നും ഇതാണ് ഹൈദരാബാദ് സന്ധ്യ തിയേറ്ററിൽ ദുരന്തത്തിന് വഴിവെച്ചതെന്നും പോലീസ് പറഞ്ഞു. സുരക്ഷ ഉറപ്പാക്കാൻ മതിയായ സംവിധാനം ഒരുക്കാത്തതിൽ തിയേറ്റർ മാനേജ്മെന്റിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി 9:30-നായിരുന്നു സർപ്രൈസായി നടനെത്തിയത്. നടനെ കാണാൻ ആരാധകർ തിക്കും തിരക്കുമുണ്ടാക്കിയതിനെ തുടർന്ന് ദിൽ സുഖ്നഗർ സ്വദേശിയായ യുവതി കുഴഞ്ഞു വീഴുകയായിരുന്നു. 39 വയസ്സാണ്.
ഉം.
രണ്ട് കുട്ടികൾക്കും ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് മൊത്തത്തിൽ ദുരന്തമായി മാറിയിരിക്കുകയാണ് Pushpa 2. സിനിമയും ദുരന്തമാണ്, സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളും ദുരന്തമാണ് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഇന്നലെ അശ്വന്ത് കോക്കിൻ്റെയും ഷസാംബ്രോയുടെയൊക്കെ റിവ്യൂ ഉണ്ടായിരുന്നു.
ഉം.
എന്തിനാണ് ഇങ്ങനൊരു സിനിമ എടുത്തതെന്നാണ് ഷസാംബ്രോ ചോദിക്കുന്നത്. അത് പോരാഞ്ഞ് ഇനിയിപ്പോൾ മൂന്നാം ഭാഗം ഉണ്ടെന്ന്. എന്തിന്? അയ്യോ,
പക്ഷെ ഒരു ടിപ്പിക്കൽ അല്ലു അർജുൻ ഫാൻസിന് കാണാൻ പറ്റുന്ന
typical Allu Arjun fans, typical Allu Arjun ഫാൻസിന് കാണാൻ പറ്റുന്ന പടമാണെന്ന്.
അങ്ങനത്തെ ഒരു മൂവിയാണ്.
അത് ഏത് ഫാനാണ്? അതെന്ത് മണ്ടന്മാരാണ് അത് അങ്ങനെയാണെങ്കിൽ?
അതിപ്പോ തെലുങ്ക് മൂവീസ് ഇല്ലയോ,
പടം പൊട്ടിക്കഴിഞ്ഞാലുള്ള സ്ഥിരം ഡയലോഗാണ് ടിപ്പിക്കൽ ഫാൻസ്. അങ്ങനെ കുറച്ച് മണ്ടന്മാർ ഇവിടെ ഉണ്ടോ? എനിക്ക് മനസ്സിലാവണില്ല. പടം പൊട്ടിയാൽ പൊട്ടി, അല്ലാണ്ട് തെലുങ്ക് ഫാൻസിന് ഇഷ്ടപ്പെടും, തമിഴ് ഫാൻസിന് ഇഷ്ടപ്പെടും, മലയാളം എൻ്റർടൈനിങ് ഫാൻസിന് ഇഷ്ടപ്പെടും എന്നൊക്കെ പറയുന്നത് വെറും ഒരു ഇരട്ടത്താപ്പല്ലേ?
അങ്ങനെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അത് ബഡ്ജറ്റ് പരമായിട്ട് മുന്നിൽ കയറിയിട്ടുണ്ട് ഒരു രാത്രി കൊണ്ട് തന്നെ.
അത് തെലുങ്കിൽ പിന്നെ ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണ പരിപാടി കുറേ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് തള്ളി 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 തള്ളി, മറ്റേ ഹരിശ്രശവൻ പറഞ്ഞ പോലെ തള്ളി തള്ളി ഇങ്ങനെ കൊണ്ടുപോകും.
ഉം.
താമരാക്ഷൻ പിള്ള ബസ് എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
ഉം.
അതാണ് പുഷ്പയുടെ അവസ്ഥ.
ഉം.
തള്ളി തള്ളി കയറ്റും, അല്ലാതെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് ആരോടെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെങ്കിൽ Pushpa 2 റെക്കമെൻഡ് ചെയ്യൂ എന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം പറയുന്നത്. അയ്യോ, മറ്റേ അശ്വന്ത് കോക്കിൻ്റെ ഇന്നലത്തെ റിവ്യൂവിൽ ഇത് താഴത്തില്ലടാ എന്നുള്ള രീതിയിൽ അല്ലു അർജുൻ്റെ ഡയലോഗ് ഉണ്ടല്ലോ Pushpa 1-ല്.
ആ, താഴത്തിലടാ.
അതെ അല്ലേ അല്ലേ അത്. അപ്പൊ പുള്ളി പറയണ ഇത് പൊങ്ങത്തില്ലടാ Pushpa 2 എന്ന് പറഞ്ഞിട്ട് അശ്വന്ത് കോക്കിൻ്റെ ഒരു റിവ്യൂ ഉണ്ടായിരുന്നു. ഷസാംബ്രോക്കെ വലിച്ച് കീറി. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഷസാംബ്രോക്ക് ഇത്രത്തോളം ഭയങ്കരമായിട്ട് ഒരു പടത്തിനെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിച്ച് കാണുന്നത്. ആദ്യം സാധാരണഗതിയിൽ അങ്ങനെ എല്ലാ പടത്തിലെയും എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും കുറച്ചും കൂടി ഒന്ന് മയത്തിലേ സംസാരിക്കാറുള്ളൂ. ഈ ഐറ്റം ഒന്നും ഷസാംബ്രോ എടുക്കാത്തതാണ്. എന്തുകൊണ്ടോ Pushpa 2-നെ അത്രത്തോളം വെറുപ്പ് തോന്നിയതുകൊണ്ടായിരിക്കാം ഭയങ്കര പച്ചയ്ക്ക് വലിച്ചേറിയിട്ടുണ്ട്. അശ്വന്ത് കൊക്കൊക്കെ പറയണ്ട, വിത്ത് കോസ്റ്റ്യൂമാണ് വലിച്ചേറിയിരിക്കുന്നത്.
പക്ഷെ അത്രയും മാത്രം അങ്ങനെ റിവ്യൂ ഒന്നും കണ്ടിട്ട് ആ സിനിമ കാണാൻ പോലെ ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ.
സ്ത്രീ ജനങ്ങൾക്ക് ഒരുപാട് പേർക്ക് pushpa 2 ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ,
ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണം.
അത്രയും
ദുരന്തങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരാണോ?
പ്രതീക്ഷ വെച്ച് കാണാതിരുന്നാ മതി.
അയ്യോ, അത് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കാണാൻ അവസരം തരട്ടെ. പ്രതീക്ഷ ഒക്കെ കാണാണ്ട് പോകാം. നമുക്കൊരു പ്രതീക്ഷ വരൂലേ? Pushpa 2 Allu Arjun national award first പുഷ്പയ്ക്ക്. അതൊക്കെ ചുമ്മാ ഉടായ്പിൽ നേടിയെടുത്താണ്, അത് വേറെ കാര്യം.
അതിപ്പം പുഷ്പ 1 ആയാലും ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടല്ലോ.
അത് മാത്രമല്ല ഇവരുടെ തള്ളല് കേൾക്കണം. Allu Arjun നാഷണൽ അവാർഡ് കിട്ടി, വല്ല പൈസ കൊടുത്ത് മേടിച്ചായിരിക്കും, അത് വേറെ കാര്യം.
ആ.
എന്നിട്ട് അല്ലു അർജുൻ എന്തോ പറയാണ്, ഇനി ശ്രീവള്ളിക്ക് നാഷണൽ അവാർഡ് കിട്ടുമെന്ന്. ശ്രീവള്ളി എന്ന് പറഞ്ഞാൽ ആരാ?
രശ്മിക മന്ദാന ക്രഷ്.
രശ്മിക മന്ദാന. ആ ശ്രീവള്ളി ഭൂലോക വള്ളിക്കെട്ടാണെന്നാണ് അശ്വന്ത് കൊക്ക് പറയുന്നത്. അത് ശ്രീവള്ളി അല്ല, അത് വള്ളിക്കെട്ടാണെന്നാണ് പറയുന്നത്. എന്തിനഭിനയിപ്പിച്ചു എന്നാണ് ചോദിക്കുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇനിയിപ്പോൾ ഇതിനും വല്ല പൈസ കൊടുത്തൊക്കെ വല്ല നാഷണൽ അവാർഡ് ആയിരിക്കും. അങ്ങനെ മണ്ടന്മാരാക്കാം പ്രേക്ഷകർ, അതും കൂടി കാണാനുള്ള ഒരു യോഗം ഉണ്ടാക്കുക.
പക്ഷെ അങ്ങനെ പറയല്ലേ, പൈസ കൊടുത്തിട്ടാന്ന് പറയല്ലേ.
പിന്നെ എന്ത് കൊടുത്തിട്ടാണത്?
നല്ലതായിരുന്നു,
പിന്നെ പുഷ്പയിലെ അഭിനയത്തിന് അല്ലു അർജുൻ എന്തിനാണ് അവാർഡ് കൊടുത്തത്?
എനിക്ക് ഇഷ്ടമായി. അവ ഇങ്ങനെ തോളൊക്കെ തിരിച്ചടിച്ചിട്ട്.
ഈ ഇതിനാണ് അവാർഡ് കൊടുത്തത്, തോള് ചരിച്ചേനാ. അങ്ങനെയാണെങ്കിൽ ലാലേട്ടന് എത്ര അവാർഡ് കൊടുക്കണം? അഭിനയങ്ങൾ എല്ലാ പടത്തിലും കൊടുക്കണം. ലാലേട്ടൻ തോള് ചരിക്കാറില്ല, അങ്ങനെ പറയരുത്.
അങ്ങനല്ല, ആ ഒരു സിനിമ അത്രയും ഹൈപ്പിൽ കയറിയത് ഈ അല്ലു അർജുൻ എന്നൊരു വ്യക്തി ഉണ്ടായോണ്ടാണ്.
അതെ അതെ അതെ. ഇപ്പോൾ ഹൈപ്പിൽ നിന്ന് താഴെ വന്നിരിക്കുന്നതിനും കാരണം പുഷ്പ ആണ്.
അപ്പോ
അതെ, എന്തായാലും പുഷ്പ പൊട്ടി പാളീസായി.
അതെ
ഇനി അതിൽ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, മനസ്സിലായോ?
അതെ, അപ്പൊ വേറെ വേറെ ന്യൂസ് പോവാ.
അത് മാത്രമല്ല അല്ലു അർജുനെതിരെ കേസും. ഓക്കെ.
ഓക്കെ.